സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിക്ഷേപിച്ച എഴുപത്തിമൂന്ന് ലക്ഷത്തിലേറെ രൂപ കാലാവധി കഴിഞ്ഞിട്ടും തിരികെ നൽകിയില്ലെന്ന പരാതിയിൽ കേസെടുത്തതിനു പിന്നാലെ സ്ഥാപനത്തിൽ ഇന്ന് വീണ്ടും പോലീസ് പരിശോധന നടത്തി. ഇന്ന് ഉച്ച കഴിഞ്ഞാണ് ലോക്കർ പരിശോധന നടത്തിയത്. ഇന്നലെയും ചെറുപുഴ പോലീസ് ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രവർത്തിക്കുന്ന നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ ഓഫീസിൽ പരിശോധന നടത്തിയിരുന്നു. എഴുപത്തിമൂന്ന് ലക്ഷത്തി പതിനേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് രൂപ നിക്ഷേപിച്ച മുളപ്രയിലെ പത്മാലയം വിനോദും ബന്ധുക്കളും നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. പണം നഷ്ടപ്പെട്ട ആറുപേർ കൂടി പരാതി നൽകിയിട്ടുണ്ട്. മാനേജർ സ്ഥലത്തില്ലാത്തതിനാൽ ജീവനക്കാരെ വിളിച്ചു വരുത്തി ഓഫീസ് തുറപ്പിച്ചായിരുന്നു പരിശോധന. കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കുകൾ, ഓഫീസ് രജിസ്റ്ററുകൾ, ഇടപാടുകാരുടെ പേരുവിവരങ്ങൾ തുടങ്ങിയവ കസ്റ്റഡിയിലെടുത്തു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. Phone zero four nine eight five two four zero six.